റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കരയുടെ 2025-26 വർഷത്തെ സേവന സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും വാർഷിക സമ്മേളനവും ചേറ്റുകുഴി വൈറ്റ് ഹൗസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് ബേബി ജോസഫ് ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
സാമൂഹിക സേവന രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളിലൂടെ മുന്നേറുന്ന റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കരയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും വാർഷിക കുടുംബ സംഗമവും പുതിയ വർഷത്തെ സേവന സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും സംയുക്തമായാണ് ചേറ്റുകുഴിയിൽ നടന്നത്. നിലവിലെ പ്രസിഡന്റ് മാണി ഇരുമേട അധ്യക്ഷത വഹിച്ചു. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് ബേബി ജോസഫ് മുഖ്യാതിഥിയായി.
ക്ലബിന്റെ ഭാവി ശോഭനമാണ് എന്ന കാര്യത്തിൽ സംശയം ഏതും വേണ്ട. പുതിയതായി സ്ഥാനാരോഹണം ചെയ്യപ്പെട്ടിരിക്കുന്ന ബൈജു ചാണ്ടിയും ജൂബി തങ്കച്ചനും വിജയനും മറ്റ് ബോർഡ് മെമ്പേഴ്സിനുമെല്ലാം ഈ സദസ്സിലുള്ള എല്ലാവരുടെയും പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഏറ്റവും ഹൃദ്യമായ അനുമോദനവും നല്ല ഒരു പ്രവർത്തന വർഷവും ആശംസിക്കുകയാണ്.
സെക്രട്ടറി പ്രസന്നൻ പടിയത്ത് റിപ്പോർട്ട് അവതരണം നടത്തി. തുടർന്ന് പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ബിജോ ചാണ്ടിക്ക് സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ചുമതലകളും അധികാര ചിഹ്നങ്ങളും കൈമാറി. സെക്രട്ടറി ജൂബി തങ്കച്ചൻ, ട്രഷറർ വി.ടി. വിജയൻ എന്നിവരും ചുമതലകൾ ഏറ്റെടുത്തു. പുതിയതായി അംഗത്വം നേടിയ 7 പേർക്ക് ചടങ്ങിൽ സ്വീകരണം നൽകി. ബോർഡ് ഡയറക്ടർമാരും ചുമതലകൾ ഏറ്റെടുത്തു. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ജോസ് ചാക്കോ മുഖ്യപ്രഭാഷണം നടത്തി. 2025-26 പ്രവർത്തന വർഷത്തെ സേവന സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഡെപ്യൂട്ടി ഡയറക്ടർ യൂനിസ് സിദ്ദിഖ് നിർവഹിച്ചു. ജോസ് തോമസ് സപ്ലിമെന്റ് പ്രകാശനം നിർവഹിച്ചു. റോട്ടറി നേതാക്കളായ സാബു വയലിൽ, ബൈജു വർഗീസ്, സാബു കെ തോമസ്, ജോസ് മാത്യു, എവിൻ ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.